സാധാരണയുള്ള യാത്ര പോലെ ആയിരുന്നില്ല ഈ യാത്ര. എറണാകുളം മറൈൻ ഡ്രൈവിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ആ സമയത്ത് നല്ല മഴയായിരുന്നുകൊണ്ട് ഞങ്ങൾ ആ പ്ലാൻ മാറ്റി. നേരെ നമുക്ക് ലുലു മാളിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. തൃപ്പൂണിത്തുറയിൽ നിന്നും മെട്രോയിലാണ് നമ്മൾ ലുലു മാളിലേക്ക് പോകുന്നത്. വളരെയധികം നാളുകളായി അമ്മയുമായിട്ട് ഇതുപോലൊരു യാത്ര പോയിട്ട്. അമ്മയ്ക്ക് കുറച്ച് ഓർമ്മക്കുറവുകളൊക്കെ വന്നതോടുകൂടി അമ്മയെ തനിച്ച് നമുക്ക് എവിടെയും വിടാൻ പറ്റില്ല. എപ്പോഴും ആരെങ്കിലും കൂടെ വേണം. യാത്രകളൊക്കെ വളരെ ഇഷ്ടമാണ് അമ്മയ്ക്ക്. ഇതുപോലെ മക്കളോടൊപ്പം ഒരുമിച്ചിരുന്നിങ്ങനെ യാത്ര ചെയ്യുക ഒരു പ്രത്യേക അനുഭവം തന്നെയല്ലേ. അമ്മയും എൻ്റെ രണ്ട് മക്കളും തമ്മിൽ നല്ലൊരു അറ്റാച്ച്മെൻ്റാണ് കേട്ടോ. അവരെ ചെറുപ്പം മുതൽ വളർത്തിയത് അമ്മയാണ്. ഞാൻ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കങ്ങനെ അവരുടെ കാര്യങ്ങൾ കൂടുതൽ നോക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മയാണ് കൂടുതലും അവരെ നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മക്കൾ അമ്മേനെ കൈവിടാതെ പിടിച്ച് ആണ് എല്ലാ എസ്കലേറ്ററിൽ കയറിയ സമയത്താണെങ്കിലും ഒക്കെ അമ്മയുടെ കൂടെ വിടാതെ ദാ രണ്ടുപേരും ഉണ്ട് കേട്ടോ, ഇടവും വലവും നിന്നാണ് അവർ അമ്മേനെ നോക്കിക്കൊണ്ട് പോകുന്നത്. ലുലു മാളിൽ നമ്മൾ ആദ്യമായിട്ടൊന്നും അല്ല പോകുന്നത്, പലതവണ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇത് അമ്മയ്ക്ക് ഇങ്ങനെ ഓരോ ഓർമ്മക്കുറവ് വന്നതിന് ശേഷം ഇങ്ങനെ അമ്മേനെ കൊണ്ട് പോയപ്പോൾ അത് ഒരു സന്തോഷം. കാരണം അമ്മ കുറേ നാളായിട്ട് ഇങ്ങനെ വീട്ടിലടച്ചു പൂട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടാവട്ടെ എന്നോർത്താണ് നമ്മൾ എല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി വെറുതെ മേളിലേക്കും താഴേക്കൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ നടന്നത്. ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നതൊക്കെ ഇങ്ങനെ കുട്ടികളുമായിട്ട് നടക്കുന്നതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ടോയ്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടത്. പിള്ളേർ രണ്ടുപേരും കൂടി ഓടി ആ ടോയ് ഷോപ്പിലേക്ക് കയറി. അവിടെ ഒത്തിരി വില കൂടിയ ഐറ്റംസാണ് കൂടുതലുള്ളത്. അവരുടെ അമ്മയുടെ ദാരിദ്ര്യം അവർക്കറിയാവുന്നത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടില്ല. എല്ലാത്തിലും നോക്കി, വിലയെല്ലാം നോക്കി, എല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ദൈവം അനുഗ്രഹിച്ച് എന്നെ മനസ്സിലാക്കുന്ന രണ്ട് മക്കളെയാണ് എനിക്ക് കിട്ടിയത്. കാരണം എൻ്റെ അവസ്ഥ എന്താണെന്ന് കുട്ടികൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ വില കൂടിയ ഒരു ഐറ്റത്തിലും പോയി കൈ തൊടില്ല. എല്ലാം നോക്കും, നോക്കിയിട്ട് അയ്യോ ഇത് വില കൂടുതലാണ്, അവിടെ വെച്ചിട്ട് പോരും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം കണ്ട് കയറി ഇറങ്ങി പോ പോന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ വക ഐറ്റംസ് ഒന്നും അവർ വാങ്ങാനായിട്ട് എന്നോട് പറയാറില്ല.
അവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ തന്നെ രണ്ടിനും വിശപ്പ് തുടങ്ങി. അമ്മ എന്തെങ്കിലും കഴിച്ചാലോ എന്നായി. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർട്ടാണ് കേട്ടോ ഈ തപ്പി നടക്കുന്നത്. ഹൈപ്പർ മാർട്ടിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കഴിക്കാനുള്ളതൊക്കെ വാങ്ങിച്ച് നമ്മൾ ഫുഡ് കോർട്ടിൽ, ഏറ്റവും മേളിലുള്ള ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കുകയാണ് പതിവ്. അപ്പോൾ അതാ ഹൈപ്പർ മാർട്ട് എത്തി. അപ്പോൾ നമ്മൾ അതിലേക്ക് പോവുകയാണ്. എല്ലാം ഇങ്ങനെ നമ്മൾ പരതി നോക്കുന്നുണ്ട്, എങ്കിലും നമുക്കറിയാം നമുക്ക് വേണ്ട സാധനങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അവിടെ മാത്രമേ നമ്മൾ കൈ തൊടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതും ലക്ഷ്യമാക്കിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. കുറച്ച് ഈന്തപ്പഴം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വില കുറഞ്ഞ ഈന്തപ്പഴം കണ്ടപ്പോൾ അത് നമ്മൾ വാങ്ങി. അമ്മയ്ക്ക് കുറച്ച് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളവിടെയൊക്കെ ബ്രെഡിൻ്റെ സെക്ഷനിൽ നോക്കിയപ്പോൾ വീറ്റ് ബ്രെഡ്, മോൻ പറഞ്ഞു അമ്മാമ്മയ്ക്ക് വീറ്റ് ബ്രെഡ് വാങ്ങിച്ചാൽ മതി, അതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാനും കുറച്ച് ഡയറ്റിങ്ങിലായതുകൊണ്ട് കുറച്ച് സലാഡ്, വെജിറ്റബിൾ സലാഡാണ് ഞാനും എടുത്തത്. പിള്ളേർക്ക് പിന്നെ ഇതിലുള്ള ഒരു ഐറ്റംസും പറ്റിയില്ല. അവർ പറഞ്ഞു കെ എഫ് സിന്ന് ചിക്കൻ വാങ്ങിച്ചാലോ എന്ന്. കെ എഫ് സി ടോപ്പിലാണ്, ഏറ്റവും മേളിലത്തെ നിലയിൽ ഫുഡ് കോർട്ടിൻ്റെ ആ സൈഡിൽ എവിടെയോ ആണ്. നമ്മൾ പിന്നെ പത്തിൽ കുറവായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് എക്സ്പ്രസ് കൗണ്ടർ വഴിയിട്ട് പെട്ടെന്ന് ബില്ലടിച്ച് പുറത്തിറങ്ങാനായിട്ട് പറ്റി. അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. സൺഡേ കൂടി ആയതുകൊണ്ട് മാളിൽ അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അടുത്തത് നമ്മൾ ഫുഡ് കോർട്ട് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. ലിഫ്റ്റിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ദാ ലിഫ്റ്റിൻ്റെ അവിടെ നല്ല തിരക്ക്. നമ്മൾ പിന്നെ എസ്കലേറ്ററിൽ തന്നെ മേളിലേക്ക് പോയി. കെ എഫ് സിന്ന് കുട്ടികൾക്ക് ചിക്കൻ വാങ്ങിച്ചു. നാല് ചെറിയ പീസ് ചിക്കന് ഇരുന്നൂറ് രൂപ. സന്തോഷമായി. നമ്മളിതാ ഫുഡ് കോർട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ സീറ്റ് ഉണ്ടായിരുന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ സീറ്റുകളൊക്കെ കിട്ടിയത്. ദാ നമ്മളിവിടെ ഇരുന്നു. കെ എഫ് സി അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ നടുങ്ങിപ്പോയി. ചെറിയ പീസായിരുന്നു. ആ വിലയ്ക്കൊക്കെ അവർക്ക് അത്രയ്ക്കല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതും കഴിച്ച് കുട്ടികൾ രണ്ട് ഐസ്ക്രീം, ഐസ്ക്രീം എന്നല്ല അതിന് പറയുന്ന, വേറെന്തോ പേരാണ്, ഞാനത് മറന്നുപോയി. ആ സംഭവം മേടിച്ചിട്ട് ദാ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
നമ്മൾ ദാ ലുലുമാളിനോടൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. പോയതുപോലെയല്ല തിരിച്ചു വരുമ്പോൾ എല്ലാവരും അവശരായിട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. മെട്രോയിലേക്ക് കയറാനായിട്ട് പറ്റാണ്ടായിപ്പോയി എന്ന് പറയല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.